ഇത് മണാലിയോ കാശ്മീരൊന്നുമല്ല, താഴെയുള്ളത് മഞ്ഞുമല്ല. കിഷൻഗഡിലെ മാർബിൾ ഡമ്മിങ് യാർഡാണ്. അതായത് വർഷങ്ങളായി മാർബിളിന്റെ പൊടികൾ കൊണ്ടുവരുന്ന സ്ഥലം. അങ്ങനെ രൂപം കൊണ്ടതാണ് ഈ ഒരു പ്രദേശം. ഇപ്പം ഫോട്ടോഗ്രാഫേഴ്സിനും വെഡ്ഡിങ് ഷൂട്ടിനൊക്കെ ഫേവറേറ്റ് പ്ലേസാണ്. കാരണം ഒരു മഞ്ഞുമലയിലോ അല്ലെങ്കിൽ ചന്ദ്രനിലൊക്കെ പോയൊരു ഫീല് ഇവിടുന്ന് കിട്ടും. അത് ആ പേരുകളൊക്കെ ഇനി വിളിക്കുന്നുണ്ട് ആൾക്കാർ. അതേപോലെ ഇവിടത്തേക്ക് വരാനുള്ള വഴിയെന്ന് വെച്ചാൽ അജ്മീരിൽ നിന്ന് ബസ്സുകൾ കിട്ടും കിഷൻഗഡിലോട്ട്. കിഷൻഗഡിൽ താഴെ ഹൈവേയിൽ നിർത്തിയാൽ അവിടുന്ന് ഷെയർ ഓട്ടോ കിട്ടും. അല്ലാതെയും വരേണ്ടവർക്ക് വരാം. പിന്നെ വരുന്ന വഴിയിലൊക്കെ കുറേ മാർബിൾ ഗ്രാനൈറ്റ് ഫാക്ടറികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കട്ട് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ അവിടുന്ന് കാണാം. നിങ്ങൾ അജ്മീറിലേക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ കിഷൻഗഡിലെ ഈ മാർബിൾ ഡമ്മിങ് അവിടെ ഒന്ന് കണ്ടു കളയണം. കാരണം ഇതൊരു അത്ഭുതം തന്നെയാണെന്ന് പറയാം.